എനിക്ക് ഒരുപാട് കീകളുണ്ട്, പക്ഷേ എന്നെ ഉപയോഗിച്ച് ഒരു വാതിലും തുറക്കാൻ പറ്റില്ല. എനിക്ക് ഒരുപാട് കീകളുണ്ട്, പക്ഷേ എന്നെ ഉപയോഗിച്ച് ഒരു വാതിലും തുറക്കാൻ പറ്റില്ല. ആരാണ് ഞാൻ? ഉത്തരം പിയാനോയാണ്. രണ്ടാമത്തെ ചോദ്യം, എനിക്കൊരു കണ്ണുണ്ട്, പക്ഷേ അതുപയോഗിച്ച് ഒന്നും കാണാൻ കഴിയില്ല. എനിക്കൊരു കണ്ണുണ്ട്, പക്ഷേ അതുപയോഗിച്ച് ഒന്നും കാണാൻ കഴിയില്ല. എങ്കിൽ ആരാണ് ഞാനെന്നാണ് ചോദ്യം. ഉത്തരം സൂചിയാണ്. മൂന്നാമത്തെ ചോദ്യം, ഭക്ഷണം തന്നാൽ ഞാൻ ജീവിക്കും, പക്ഷേ വെള്ളം തന്നാൽ ഞാൻ മരിച്ചു പോകും. ഭക്ഷണം തന്നാൽ ഞാൻ ജീവിക്കും, പക്ഷേ വെള്ളം തന്നാൽ ഞാൻ മരിച്ചു പോകും. എങ്കിൽ ആരാണ് ഞാൻ? ഉത്തരം തീയാണ്. നാലാമത്തെ ചോദ്യം, കൈകൾ ഉപയോഗിക്കാതെ കുറച്ചു നേരമെങ്കിലും പിടിച്ചു നിർത്താൻ കഴിയുന്നത് എന്താണ്? കൈകൾ ഉപയോഗിക്കാതെ കുറച്ചു നേരമെങ്കിലും പിടിച്ചു നിർത്താൻ കഴിയുന്നത് എന്താണെന്നാണ് ചോദ്യം. ഉത്തരം ശ്വാസമാണ്. അഞ്ചാമത്തെ ചോദ്യം, ഞാൻ പകൽ ഉറങ്ങുകയും രാത്രി കരയുകയും ചെയ്യും. ഓരോ വട്ടം കരയുമ്പോഴും ഞാൻ ചെറുതായി വരും. ഞാൻ പകൽ ഉറങ്ങുകയും രാത്രി കരയുകയും ചെയ്യും. ഓരോ വട്ടം കരയുമ്പോഴും ഞാൻ ചെറുതായി വരും. ആരാണ് ഞാൻ? ഉത്തരം മെഴുകുതിരിയാണ്. ആറാമത്തെ ചോദ്യം, JFMAMJ എന്ന ഈ സീരീസിലെ എന്നിന് ശേഷമുള്ള അക്ഷരം ഏതാണ്? ഉത്തരം ഡി ആണ്. ഇതെല്ലാം ഇംഗ്ലീഷ് മാസത്തിലെ ആദ്യത്തെ ലെറ്ററുകളാണ്. ഏഴാമത്തെ ചോദ്യം, ഫ്രൈഡേക്ക് ശേഷം തേഴ്സ്ഡേ വരുന്നത് എവിടെയാണ്? ഫ്രൈഡേക്ക് ശേഷം തേഴ്സ്ഡേ വരുന്നത് എവിടെയാണെന്നാണ് ചോദ്യം. ഉത്തരം ഡിക്ഷണറിയിലാണ്. എട്ടാമത്തെ ചോദ്യം, പെണ്ണുങ്ങൾ വലത്തെ കൈയിലും ആണുങ്ങൾ ഇടത്തെ കൈയിലും വാച്ച് കെട്ടുന്നത് എന്തിനാണ്? പെണ്ണുങ്ങൾ വലത്തെ കൈയിലും ആണുങ്ങൾ ഇടത്തെ കൈയിലും വാച്ച് കെട്ടുന്നത് എന്തിനാണെന്നാണ് ചോദ്യം. ഉത്തരം സമയം നോക്കാൻ വേണ്ടിയാണ്. ഒമ്പതാമത്തെ ചോദ്യം, ധാരാളം പല്ലുകളുണ്ടെങ്കിലും ഒരിക്കൽ പോലും കടിക്കുകയോ ഭക്ഷണം കഴിക്കുകയോ ചെയ്യാത്തത് ആരാണ്? ധാരാളം പല്ലുകളുണ്ടെങ്കിലും ഒരിക്കൽ പോലും കടിക്കുകയോ ഭക്ഷണം കഴിക്കുകയോ ചെയ്യാത്തത് ആരാണെന്നാണ് ചോദ്യം. ഉത്തരം ചീപ്പാണ്. പത്താമത്തെ ചോദ്യം, കണ്ണുള്ളവർക്കും കണ്ണില്ലാത്തവർക്കും ഒരുപോലെ കാണാൻ സാധിക്കുന്നത് എന്താണ്? കണ്ണുള്ളവർക്കും കണ്ണില്ലാത്തവർക്കും ഒരുപോലെ കാണാൻ സാധിക്കുന്ന സാധനം എന്താണെന്നാണ് ചോദ്യം. ഉത്തരം സ്വപ്നമാണ്.
ഇനി നിങ്ങളോടുള്ള ചോദ്യം ഇതാണ്. രാജുവും രാമുവും അയൽക്കാരാണ്, പക്ഷെ അവർ തമ്മിൽ വഴക്കുമാണ്. ഒരു ദിവസം രാമുവിൻ്റെ പീക്കോക്ക് രാജുവിൻ്റെ പറമ്പിൽ മുട്ടയിട്ടു. അങ്ങനെയെങ്കിൽ ആ മുട്ട ആരായിരിക്കും എടുക്കുക? രാജുവും രാമുവും അയൽക്കാരാണ്, പക്ഷെ അവർ തമ്മിൽ വഴക്കുമാണ്. ഒരു ദിവസം രാമുവിൻ്റെ പീക്കോക്ക് രാജുവിൻ്റെ പറമ്പിൽ മുട്ടയിട്ടു. അങ്ങനെയെങ്കിൽ ആ മുട്ട ആരാണ് എടുക്കുക എന്നാണ് ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം അറിയാവുന്നവർ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക.